നിനക്കെന്തെങ്കിലും ഇൻഫർമേഷൻ വേണോ?
വേണം. ഫെസ്റ്റിനെ കുറിച്ചൊന്നുമല്ല.
പിന്നെ?
യുവ സാറിനെ കുറിച്ച്.
യുവിയെ കുറിച്ചോ? എന്താ അറിയണ്ടേ?
കോളേജ് മുഴുവൻ യുവ സാറിനെ ഒരു റൗഡിയായിട്ടാ കാണുന്നത്. പക്ഷേ ഇന്നലെ അദ്ദേഹം വളരെ നന്നായിട്ട് സംസാരിച്ച്. ഞാനതൊട്ടും എക്സ്പെക്ടേ ചെയ്തില്ല. I am totally confused. യുവയെ പറ്റി കൂടുതൽ അറിയാൻ ഞാൻ ക്യൂരിയസ് ആയിട്ടിരിക്കുക.
യാ, ഈ കോളേജിൽ എല്ലാരും വിചാരിക്കുന്ന പോലെ അവൻ റൗഡിയൊന്നുമല്ല. ഫസ്റ്റ് ഇയറിലെ കോളേജ് ടോപ്പറായിരുന്നു. ഇവിടെ എക്സാം നടന്നുകൊണ്ടിരുന്ന സമയത്ത് അവന്റെ സീറ്റ് വിൻഡോ സൈഡിനടുത്തായിരുന്നു. സ്ക്വാഡ് വരുന്നു എന്നറിഞ്ഞപ്പോ കോപ്പി അടിക്കാൻ കൊണ്ടുവന്ന പേപ്പർ എല്ലാവരും അങ്ങോട്ടാ എറിഞ്ഞത്. അതൊന്നും അവൻ്റെതല്ലാന്ന് പറഞ്ഞിട്ടും അവര് അവനെ കൊണ്ട് എക്സാം എഴുതിച്ചില്ല. ഫസ്റ്റ് ഇയറിലെ കോളേജ് ടോപ്പറായിരുന്ന അവന് ഇങ്ങനൊരു സംഭവം നടന്നപ്പോ അതങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
എന്താ ഇത്രയും ചെറിയ കാര്യത്തിനോ?
പുറമേന്ന് നോക്കുന്നവർക്ക് ഇത് ചിലപ്പോ ചെറിയ വിഷയം തന്നെ ആയിരിക്കും. പക്ഷെ എനിക്ക് അവനെ ചെറുപ്പം മുതലേ അറിയാം. അപ്പം മുതൽ എല്ലാ ക്ലാസ്സിലും അവൻ തന്നെയായിരുന്നു ഫസ്റ്റ് വന്നോണ്ടിരുന്നത്. അങ്ങനെ ഒരാൾക്ക് സപ്ലിമെന്റ്സ് എഴുതേണ്ടി വരിക എന്ന് പറയുന്നത് ഇൻസൾട്ടിംഗ് ആയ കാര്യം തന്നെയായിരിക്കും. അവനെ നോർമലാക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് നോക്കിയതാ, പക്ഷെ നടന്നില്ല. ഭയങ്കര വാശിക്കാരനാ.
യുവകാരനോട് ആകെ പ്രശ്നമാണ് സാർ. എല്ലാത്തിലും വെറുതെ ഇടങ്കോലിടുക സാർ. അതിനെതിരെ എന്തെങ്കിലും ഒരു സീരിയസ് ആക്ഷൻ എടുത്തേ പറ്റൂ.
ദേ നോക്കിയേ, കോളേജിൽ ആക്ഷൻ എടുക്കുമ്പോൾ അത് സ്റ്റുഡൻസിന്റെ ചേഞ്ചിന് വേണ്ടിയിട്ടല്ലാതെ അവരുടെ കരിയർ സ്പോയിൽ ചെയ്യാൻ വേണ്ടി ആവരുത്. ഈ ഫെസ്റ്റ് കഴിയുന്നവരെ താനൊന്ന് സമാധാനിക്കടോ. അല്ലെങ്കിൽ തന്നെ കമ്മീഷണറും MLA ഒക്കെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നതാ. ഇതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. കഴിക്ക്.
ഡാ, എന്താടാ ഇത്?
ബിയർ.
കൂൾ ഡ്രിങ്ക്സ് ആണെന്ന് കള്ളം പറഞ്ഞാ പോരെ, എന്തിനാടാ ബിയറാണെന്ന് നേരിട്ടങ്ങ് പറഞ്ഞത്?
നിങ്ങളെയൊക്കെ പേടിച്ച് ഞാൻ എന്തിനാ നുണ പറയുന്നത്?
പേടിച്ചോ? നീ ആരോടാ സംസാരിക്കുന്നറിയോ? Adi Narayanan MTech gold medalist.
മാർക്കന്ന് ജയിപ്പിച്ചിട്ടാ ഞങ്ങൾക്കും കിട്ടിയതുപോലെ മെഡൽസൊക്കെ.
ഡാ, നിന്റെ സംസാരം കുറച്ച് കൂടുന്നുണ്ട്. ഇതെന്ത് ടീഷർട്ടാടാ ഇത്? കോളേജിലിടാൻ പറ്റിയ ഡ്രസ്സാണോ ഇത്?
ഇതൊക്കെ പുതിയ സ്റ്റൈലല്ലേ?
ഇത് സ്റ്റൈലല്ലടാ, കുടിച്ച് ബോധം പോയപ്പോ സിഗരറ്റ് കൊണ്ട് നീ തന്നെ കുത്തി തുളയുണ്ടാക്കിയത് പോലുണ്ട്.
ചുമ്മാ മണ്ടത്തരം പറയാതെ സാറേ. സാറിന് ജോലിയും കൂലി ഇല്ലായിരിക്കും, പക്ഷെ എനിക്ക് ഒരുപാട് പണികളുണ്ട്. ഇത് പിടിക്ക്, ഞാൻ പോട്ടെ.
എനിക്ക് ജോലിയും കൂലിയൊന്നും ഇല്ലെന്നോ?
ഇത്തവണ എന്താ സാറ് പറ്റിയേ?
അവനെ കൊല്ലും ഞാൻ.
ആരെ, രേവന്തിനെയാ?
അല്ല, ആ യുവയെ. അവനെന്റെ ഈഗോ ഹേർട്ട് ചെയ്തു.
ഇങ്ങനെ കൊല്ലാൻ നിന്ന ഈ കോളേജിൽ ആരെങ്കിലും ബാക്കി കാണുമോ സാറേ?
ചത്തു തൊലയട്ടെ സാർ. രാത്രി ഇരുന്ന് പഠിച്ച എക്സാമിൽ പാസ്സാവാൻ പറഞ്ഞപ്പോ ബിയർ അടിച്ച് കട്ടിലിൽ കിടന്ന് മുള്ളുന്നവനവൻ. ഇവനെയൊക്കെ കൊണ്ട് നാടിനെന്താ പ്രയോജനം?
എന്ന് വെച്ചാൽ എല്ലാവരും ഓരോ ദിവസം കൊല്ലാൻ തുടങ്ങിയ.
നിങ്ങൾ ഇന്നെന്തായി കളിക്കുന്നത്?
റമ്മി.
അപ്പൊ ഇന്നലെ നിങ്ങൾ ദിവസം ഓരോ കളി കളിക്കുന്നത് തെറ്റല്ല, ഞാൻ ദിവസം ഓരോരുത്തരെ കൊല്ലണമെന്ന് വിചാരിക്കുന്നതാണ് തെറ്റല്ലേ?
റമ്മി തന്നെ. വെറുതെ ചൊറിയാൻ നിന്നാൽ ആദ്യം അയാൾ നമ്മളെ തന്നെ കൊല്ലും. നമ്മൾ ഈ കളിയിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി.
സാർ ചീട്ടിട്ട്.
നിന്നെ റാഗി എന്നും പറഞ്ഞ് ഞങ്ങളുടെ പിള്ളേർക്ക് കംപ്ലൈന്റ് കൊടുന്നു കേട്ടു. ഡാ, നമ്പർ മേടിക്കാനുള്ളേ.
ആ നമ്പർ പറ, നമ്പർ പറയടേ.
98 49.
നേനെ
അവിടെ എന്താ പരിപാടി?
റാഗിങ് ചെയ്യേട്ടാ.
അതത്രയ്ക്ക് പുണ്യപ്രവൃത്തി പോലെ ഇത്രയ്ക്ക് അഭിമാനത്തോടെ പറയുന്നത് എന്താടാ?
അന്ന് ഞങ്ങളെ സസ്പെൻഷൻ ക്യാൻസൽ ചെയ്ത് എൻകറേജ് ചെയ്ത ചേട്ടനല്ലേ?
അപ്പൊ നിങ്ങൾ റാഗിങ് ചെയ്തിട്ടാണോ കംപ്ലൈന്റ് വന്നത്?
ആ
അവിടെ നിൽക്ക്, ഞാൻ തരാം.
ആ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഓടിക്കോ.
ഇനി റാഗിങ്ങിന്റെ പേര് പറഞ്ഞറിയാ കൊന്നു കളയും ഞാൻ, കേട്ടാ? വാ. എന്താ ഫ്രഷറാ?
അതെ സർ.
ഏത് ബ്രാഞ്ച്?
Computer science.
കണ്ടപ്പോഴേ തോന്നി. എന്താ അവന്മാര് ഫോൺ നമ്പർ ചോദിച്ചോ?
അതെ സർ, അവർ ചോദിച്ചു.
അങ്ങനെ ചോദിക്കുന്നവർക്ക് ഫോൺ നമ്പർ കൊടുത്ത അവസ്ഥ എന്തായിരിക്കും?
അതൊക്കെ അറിയാം സർ, അതുകൊണ്ടല്ലേ അച്ഛന്റെ നമ്പർ കൊടുക്കുന്നത്.
എൻ്റെ അമ്മോ. അപ്പൊ എനിക്കും അപ്പൻ്റെ നമ്പർ തന്നെ തരുമോ?
എന്താ സർ?
ആ ഹേ ഹേ, ഒന്നുമില്ല.
നിങ്ങൾക്കാണെങ്കിൽ ഞാൻ എന്റെ നമ്പർ തന്നെ തരാം.
ശരി, താൻ ക്ലാസ്സിൽ പോയിക്കോ.
അപ്പൊ നമ്പർ വേണ്ടേ?
അവിടെ നിനക്ക് നമ്പർ തരാന്ന് പറഞ്ഞോ?
അപ്പൊ നീ കുടിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ഒറ്റ ബിയർ അടിച്ചോളൂ ഞാൻ.
അതല്ലേ അങ്ങനെ പറയ്. ഈ ഇടയായിട്ട് നിനക്ക് തീരെ കപ്പാസിറ്റി ഇല്ലടാ.
നീ ഒന്നും മിണ്ടാതിരിക്കടാ. നീ ആളുടെ നമ്പർ വാങ്ങിയില്ലയോ?
ഇല്ലടി.
ഛേ,
എടി, നീ എന്തിനാ ഇങ്ങനെ ഓവറാക്കി നശിപ്പിക്കാൻ നിൽക്കുന്നേ? നീ പോയി നിന്റെ CSC കാരോട് ചുറ്റിപ്പോ.
ഡാ, ജാനു കോളേജിലെ വേറെ ബ്രാഞ്ചിലാണെങ്കിലും പ്രിയ വന്നാൽ നമ്മുടെ ബ്രാഞ്ചിലാടാ.
മിണ്ടാതിരുന്നോ? കറക്റ്റാ പറഞ്ഞത്.
എന്തെന്നാ
കുപ്പിയോടോ ഒന്ന് പറഞ്ഞു വിട്, ഇത് അടിക്കണ്ടേ?
ഐഡിയ? എടി, നിന്റെ അച്ഛന്റെ നമ്പർ പറഞ്ഞേ.
എന്തിനാടാ
നിനക്ക് സമയം എത്രയെന്ന് അറിയോ? ഒരു പെങ്കൊച്ചിനെ വളർത്തി വലുതാക്കി പാതിരാത്രിക്ക് ഇങ്ങനെ ചുറ്റിത്തിരിയാൻ വിടുന്നതാണോ? നിന്റെ അച്ഛന്റെ സംസ്കാരം ഒന്ന് വിളിച്ച് ചോദിക്കാൻ പോവാ ഞാൻ.
നിനക്ക് കുടിക്കാൻ വേണ്ടി വെറുതെ എന്റെ അച്ഛന്റെ ഉറക്കം കളയാൻ നിൽക്കണ്ട. ഞാൻ എന്തായാലും പോവാ. നിങ്ങളൊക്കെ കുടിച്ചങ്ങ് ചാവ്.
എടി പോലെ
ബൈ.
അല്ല, നീ പോവല്ലേ?
കുറച്ച്.
എടാ, കാര്യമൊക്കെ എല്ലാവർക്കും മനസ്സിലായി, നീ എടുത്തോ അത്.
നിനക്ക് കോമൺ സെൻസ് ഇല്ല, അവർക്ക് വേണമെന്ന് ചോദിക്കണ്ടേ?
പിന്നെ ആകെപ്പാടെ ഒരു ഫുള്ളുള്ളൂ, നീ ഇങ്ങോട്ട് വെച്ചടാ. ഡാ, ഒരെണ്ണം കട്ടയ്ക്ക് ഒഴിച്ചേ, എന്റെ കൈയും കാലും പറിക്കണം.
ഉഫ്, ദേ കള്ള് കുടിക്കാൻ സമ്മതിക്കില്ല. ആരെങ്കിലും വിളിക്ക്.
ഏതോ അൺനോൺ നമ്പറാ.
ഈ നേരത്തെ ഇത് ആരടാ?
ഹലോ, ആരാ?
ഞാനാ സർ, ശോഭിത.
ഷോപ്പ് ചെയ്ത?
അതെ സർ. ഇന്ന് കോളേജിൽ വെച്ച് നിങ്ങൾ എന്നോട് നമ്പർ ചോദിച്ചു, പക്ഷെ വാങ്ങാതെ പോയില്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചതാ.
ആ ആ ആ ആ
കുപ്പി കൊണ്ട് പോവല്ലേ ഡാ.
എടാ കുപ്പിയാടാ. ഡാ.
പറഞ്ഞു.
എന്തേതോണ്ടിരിക്കാ?
ഈ ടൈമിൽ ആമ്പിള്ളേർ എന്താ ചെയ്യുക? വെള്ളോടി.
അതെയോ? ഏതാ ബ്രാൻഡ്?
Mansion house.
Supreme സ്റ്റാറിന്റെ ബ്രാൻഡ്.
അപ്പൊ തനിക്ക് സുപ്രീം സ്റ്റാറിന് ഇഷ്ടമാ?
ഇഷ്ടമാണെന്നല്ല, എനിക്ക് ഭ്രാന്താ.
അല്ല, നീ ഇപ്പൊ എവിടെയുള്ളേ?
ഞാനിവിടെ അടുത്ത് ഇന്ദിരാനഗറിലാ.
അവിടെയാണോ? ആ ഏരിയയിലേക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലോ, എന്നിട്ട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
അവിടെ ഒരു സായിബാബ ടെമ്പിൾ കണ്ടിട്ടുണ്ടോ?
ഓ, ടെമ്പിൾ അല്ലേ? ടെമ്പിളിലേക്ക് ഞാൻ ജീവിതത്തിൽ വരാറില്ല. പക്ഷെ അതിൻ്റെ അടുത്തുള്ള വൈൻ ഷോപ്പില്ലേ, അവിടേക്ക് ഞാൻ വരാറുണ്ട്.
ജിൽ ജിഗർ ജിൽ ജിൽ ജിഗർ. ആ
Hey guys, where are you?
അളിയാ നോക്കിയേ.
I'm already in college.
ഓ ഒരു 2000 രൂപ എടുത്തേ, ഒരു സൂപ്പർ സീൻ കാണിച്ചു തരാം.
വേഗം ഒന്നിങ്ങോട്ട് വാ.
ഏയ് 2000 2000 2000 2000 2000 വേണോ? 2000. ആ എന്ത് പറ്റി?
What is this?
2000 പോരെ, ബാക്കി കാർഡിൽ സ്വൈപ്പ് ചെയ്യാം.
എന്ത് തോന്നിയസേ കാണിക്കുന്ന? മര്യാദയ്ക്ക് സംസാരിക്കണം, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ.
ഡീ എന്താടി ആ രേവന്തി ഞങ്ങൾ തരുന്നതിനേക്കാൾ കൂടുതലെല്ലാം തരുന്നുണ്ടോ നിനക്ക്? അത്രയ്ക്ക് സൂപ്പർ ആവൻ. ആ അവള് രേവന്തി തമ്മിൽ സെറ്റാണോ തോന്നുന്നു.
സോറി പറടാ.
വേണ്ട, ഇത് തീക്കളിയാ.
എന്നാ നീ ഉണ്ടാക്കടാ, മര്യാദയ്ക്ക് സോറി പറ.
സോറി.
Thank you.
എന്താടാ മുഖം വാടിയിരിക്കുന്നത്?
ഇന്നലെ ക്രിക്കറ്റ് മാച്ചിൽ ബെറ്റ് വെച്ചിട്ട് 2000 രൂപ.
ഉവ്വ.
ഒന്ന് പോയടാ ചീള് കേസ്. വെറും 2000 രൂപയല്ലേ പോയുള്ളൂ. ലക്ഷങ്ങൾ കളഞ്ഞ് എത്ര പേരാ കുത്തവള എടുക്കുന്നറിയോ? ഇപ്പഴേ ഇതൊക്കെ നിർത്താൻ നോക്ക് നീ.
എന്താ ചേട്ടാ ഇത്? അവൻ എന്നെ തല്ലിനെ കുറിച്ച് പറഞ്ഞപ്പോ നിങ്ങളൊരു ബെറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞോണ്ടിരിക്കുക.
പിന്നെ ഞങ്ങൾ വേറെന്താ ചെയ്യണ്ടേ? അവന്റെ പെണ്ണിന്റെ അടുത്ത് കച്ചറ കാണിച്ച് ഞാൻ വെറുതെ വിടുന്ന? അവനായോണ്ട് ഒന്നേ പൊട്ടിച്ചുള്ളൂ. ഞാനായിരുന്നെങ്കിൽ നീ ഇപ്പൊ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കില്ലായിരുന്നു.
എടാ യുവ, അവനെ തല്ലിയ ഭാസ്കറിന് തല്ലുകൊണ്ടൊന്നല്ല പറയുക, യുവയുടെ ഗ്യാങ്ങിലെ ഒരുത്തരെ തല്ലിയെന്ന് പുറത്തറിയൂ. അതുകൊണ്ട് നമ്മൾ ഇതിനെ റിയാക്ട് ചെയ്തേ പറ്റൂ.
ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറയുന്നത്?
ആ പെണ്ണ് കോളേജിൽ നിന്ന് പറഞ്ഞയക്കേട്ടാ.
ആ ഈവന്റ് ഓർഗനൈസർ പെണ്ണിനൊരു ചേട്ടനുണ്ട്. അങ്ങേരെന്ന് ചൊറിഞ്ഞു വിട്ടാ യുവമാരുടെ കാര്യം സെറ്റാവും.
ചേട്ടാ, ചേട്ടാ,
മിണ്ടരുത്.
ചേട്ടാ, കാര്യം എന്താ?
ഇവന്റ് ചെയ്യാനാണെന്ന് പറഞ്ഞ് ഇവിടെ വന്നിട്ട് നിനക്ക് വേറെ പരിപാടികളാണല്ലേ?
ചേട്ടാ, അതിന് ഞാൻ എന്താ ചെയ്തേ?
എന്താ ചെയ്തെന്നോ? വീട്ടിലെത്തി ഞാൻ പറഞ്ഞുതരാം നീ എന്താ ചെയ്തെന്ന്.
ഞാൻ പറയുന്നത് കേക്ക്.
വണ്ടി കയറി.
ചേട്ടാ.
Come on, come on, good bowling, good bowling.
എടാ, നോക്കടാ, നോക്കടാ, നോക്ക്.
Come on, come on. ഈ മാച്ച് എങ്ങനെയെങ്കിലും നമ്മൾ ജയിക്കണം.
ഒരുമിച്ച് നിൽക്കാതെ കുറച്ച് Come on come on come on.
എന്താ നിനക്കെന്താ പറ്റിയേ?
നൗഷി അവളുടെ ചേട്ടൻ വന്നപ്പോ കൂട്ടിക്കൊണ്ടുപോയി.
അല്ല, പെട്ടെന്ന് നടന്ന.
എനിക്കറിയില്ലടാ, ആരോ മോശമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ ഇവ അവന്റെ ശിങ്കിടികളുമായിരിക്കും.
ഇപ്പൊ വേണ്ട, ആദ്യം ഫെസ്റ്റ് ഒന്ന് കഴിഞ്ഞോട്ടെ.
അപ്പോ ഈവൻ ഹോസ്റ്റിംഗ് ആരടാ ചെയ്യാൻ പോകുന്നത്?
നമ്മുടെ ഫസ്റ്റ് ഇയറിൽ ശോഭിതയില്ലേ, അവൾ അടിപൊളിയാ. പ്രോഗ്രാം നന്നായിട്ട് ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്.
നിനക്കെന്താ തോന്നുന്നു?